ചിലപ്പം നമുക്ക് പോകേണ്ട സ്ഥലത്തേക്കുള്ള വഴി വളരെ മോശം വഴിയുമായിരിക്കും, നമുക്ക് പോകേണ്ടതിൻ്റെ ഓപ്പോസിറ്റ് വഴി ഒരു ഹൈവേയും ആയിരിക്കും എന്ന് വെച്ചു. ഭയങ്കര വീതിയുള്ള 4 ലൈൻ ഹൈവേ ആണ്. അപ്പോഴത്തേക്ക് നമ്മൾ പറയുക, ഓ പോകേണ്ട സ്ഥലത്തൂടെ പോകുന്ന വഴി വളരെ ഇടുക്കമുള്ളതാണ്, എന്നാൽ പിന്നെ നമുക്ക് ഹൈവേ കൂടെ അങ്ങ് പോയേക്കാമെന്ന് വെച്ച് കഴിഞ്ഞാൽ ചെല്ലേണ്ടടുത്ത് ചെല്ലത്തില്ല. ചെല്ലേണ്ടടുത്ത് ചെല്ലണമെങ്കിൽ അത് ചെല്ലുന്ന വഴിയിൽ വേണം, ആ ഡെസ്റ്റിനേഷൻ നോക്കി വേണം. വഴി നോക്കിയല്ല നമ്മൾ യാത്ര ചെയ്യുന്നത്, ആ വഴി എങ്ങോട്ട് പോകുന്നു എന്ന് നോക്കിയാണ്, അല്ലെങ്കിൽ അത് എവിടെ ചെന്ന് ചേരുന്നു എന്നുള്ളത് നോക്കിയാണ് നമ്മൾ യാത്ര ചെയ്യുന്നത്, അല്ലേ? പക്ഷെ ഇന്നത്തെ പ്രശ്നം അതല്ല. ഇന്ന് പറയുന്നത്, എൻ്റെ ബ്രദറെ, നമ്മളിപ്പോ എങ്ങോട്ട് ചെല്ലുന്നെന്നുള്ളതല്ല ഇന്നത്തെ വിഷയം. നമുക്ക് നല്ല വഴി വേണ്ടേ? അങ്ങനെ ഒരു ബെറ്ററായിട്ടുള്ള വിശാലമായ വഴി കാണിച്ചു കൊടുക്കുന്ന ആളുകൾ ഇവിടെ ഇങ്ങനെയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ വല്ല പ്രശ്നമുണ്ടെന്ന്, അങ്ങനെ ഒരു പ്രശ്നമില്ല, അതൊന്നും കുഴപ്പമില്ല, അതിലേ പോയാലും അവിടെ ചെല്ലും, ഇതിലേ പോയാലും അവിടെ ചെല്ലും. പിന്നെ നമ്മളെന്തിനാ വളരെ കഷ്ടപ്പെട്ട് പോകുന്നത്? നമുക്ക് ഈ വഴി അങ്ങ് പോകാം. അങ്ങനെ പല വഴിയില്ല. ഞാൻ എൻ്റെ ഒരു മെസ്സേജിനകത്ത് പറഞ്ഞൊരു കാര്യമുണ്ട്. ഈ സബ്വേ സാൻഡ്വിച്ചിന്റെ പ്രത്യേകത, സബ്വേ കേട്ടിട്ടുള്ളവർക്കറിയാം, സബ്വേ സാൻഡ്വിച്ചിന്റെ പരസ്യം തന്നെ you can have it in your own way എന്നാ. അതായത് ഈ സബ്വേയിൽ നമ്മൾ സാൻഡ്വിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പറയുന്ന രീതിയിലാണ് സാൻഡ്വിച്ച് ഉണ്ടാക്കി തരുന്നത്. അതിനകത്ത് എന്ത് വെക്കണം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവർ ഒരു 10 12 15 കൂട്ടം സാധനങ്ങൾ വെച്ചിട്ടുണ്ട്. അതിനകത്ത് തെരിയാക്കി ചിക്കൻ വേണമെങ്കിൽ, അല്ലെങ്കിൽ ചിക്കൻ വിങ്സ് വേണമെങ്കിൽ, അതല്ലെങ്കിൽ ബീഫ് വേണമെങ്കിൽ, അതല്ലെങ്കിൽ വെജിറ്റബിൾ വേണമെങ്കിൽ, എന്ത് വേണമെങ്കിലും നിങ്ങൾ പറയുന്നതനുസരിച്ച് വെക്കും. പിന്നെ എന്തൊക്കെ വെജിറ്റബിൾസ് അതിനകത്ത് വെക്കണം അത് നിങ്ങൾ കാണിച്ചു കൊടുത്താൽ മതി. ഏതൊക്കെ സോസ് ഒഴിക്കണം നിങ്ങൾ കാണിച്ചു കൊടുത്താൽ മതി. നിങ്ങൾ പറയുന്ന രീതിയിൽ നിങ്ങൾക്ക് ഉണ്ടാക്കി തരുന്ന ഒരു സബ്വേ സാൻഡ്വിച്ച്. എന്നാൽ യേശു ഒരു സബ്വേ സാൻഡ്വിച്ച് അല്ല. നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ യേശുവിനെ മോൾഡ് ചെയ്യാൻ കഴിയില്ല. You cannot have Jesus in your own way. You need to go for his way. അവന്റെ വഴിയിൽ മാത്രമേ നമുക്ക് അവനെ ഉൾക്കൊള്ളുവാൻ കഴിയുകയുള്ളൂ. അത് നമ്മൾ മനസ്സിലാക്കണം. എനിക്കിഷ്ടമുള്ള രീതിയിലേക്ക് വചനത്തെ കൊണ്ടുവരാൻ കഴിയില്ല. എനിക്കിഷ്ടമുള്ള രീതിയിൽ ഒരു ക്രിസ്തീയ ജീവിതം ഉണ്ടാക്കാൻ കഴിയില്ല. ക്രിസ്തീയ ജീവിതത്തിന് ഒരു മാർഗമുണ്ട്. ആ മാർഗം ഉപേക്ഷിച്ചിട്ട് എനിക്ക് ഒന്നും ചെയ്യാൻ കഴിയില്ല. വേറൊരു എനിക്ക് I cannot suggest anything. എനിക്കൊന്ന് സജസ്റ്റ് ചെയ്യാൻ പോലും പറ്റില്ല. ഈ വഴിയല്ലാതെ വേറൊന്നും എനിക്ക് സജസ്റ്റ് ചെയ്യാൻ പോലും കഴിയില്ല. അത്രയ്ക്കും സ്ട്രിക്റ്റ് ആണ് വേദപുസ്തകം. ഇതിനകത്ത് പറഞ്ഞിരിക്കുന്നതിന് അങ്ങോട്ടോ ഇങ്ങോട്ടോ പോകാൻ എനിക്ക് കഴിയില്ല. പക്ഷെ ഇന്ന് നമ്മൾ ഇതിനെ എങ്ങനെയെങ്കിലും തിരിച്ചു മറിച്ച് നമ്മുടെ വഴിയിൽ കൊണ്ടുപോകാനായിട്ട് പരിശ്രമിക്കുന്നു. നമുക്കിഷ്ടമുള്ള വഴി ആക്കാനായിട്ട് പരിശ്രമിക്കുന്നു. നമ്മുടെ ചിന്ത എല്ലാം അങ്ങ് ചെല്ലുമെന്നാണ്. ഇപ്പൊ ആളുകളുടെ ഒരു പൊതുവെ ഉള്ള ഒരു ചിന്ത എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാല്, എന്തോ കാണിച്ചാലും അങ്ങ് ചെന്നോളുമെന്നുള്ള ഒരു ചിന്ത. ഒരു പേടിയില്ലല്ലോ മനുഷ്യന്, ഒരു ഭയമില്ല. ഈ ഭാഗത്ത് നമ്മൾ വീണ്ടും വരുന്നുണ്ട്. ആ ഭാഗം വരുമ്പോൾ ഞാൻ അതിനെക്കുറിച്ച് പറയാം. കാര്യം, ഞാനൊരു ബുക്ക് വായിച്ചപ്പോഴത്തേക്ക് അതിനകത്ത് പറഞ്ഞത് ഇന്നത്തെ ഏറ്റവും വലിയ പ്രശ്നം a false assurance of salvation എന്നാണ്. അതായത് അങ്ങ് രക്ഷയെക്കുറിച്ചുള്ള ഒരു ഫോൾസ് അഷ്വറൻസ്, ഒരു വ്യാജമായ ഉറപ്പ്. എന്താ? No problem brother, we will go there. നമ്മളല്ലാതെ എവിടെ പോനാ ബ്രദറിന്? ഞാൻ 40 അല്ലെങ്കിൽ 28 വർഷം മുമ്പ് ഞാൻ കൈപൊക്കി കർത്താവിനെ സ്വീകരിച്ചതാ, ഇനിയിപ്പോ എവിടെ പോകാനാ? A false assurance of salvation. എന്ത് കാണിച്ചാലും സ്വർഗത്തിൽ പോകാൻ കഴിയുമെന്ന് ചിന്തിക്കുന്നവരായ ആളുകളാണ് ഇന്നുള്ളത്. എന്ത് കാണിച്ചാലും, കള്ളത്തരം കാണിച്ചാൽ കുഴപ്പമില്ല, കള്ളം പറഞ്ഞാൽ കുഴപ്പമില്ല, വ്യഭിചരിച്ചാൽ കുഴപ്പമില്ല, അതൊക്കെ കൃപയല്ലേ ബ്രദറെ, കൃപ. നമ്മൾ കൃപായുഗത്തിലല്ലേ. എന്ത് കാണിച്ചാലും കുഴപ്പമില്ലെന്ന് ചിന്തിക്കുന്നവരായ ഒരു സമൂഹമായിട്ട് വിശ്വാസ സമൂഹം മാറിപ്പോയിരിക്കുന്നു. എപ്പോഴെങ്കിലും നമുക്കൊരു പേടി ഉണ്ടാകുന്നുണ്ടോ? ദൈവമേ ഇതൊക്കെ കാണിച്ചാലങ്ങ് ചെല്ലുവോ ഇല്ലയോ? അങ്ങനെ നമ്മൾ ചോദിക്കുന്നില്ലല്ലോ. നമ്മളൊരു ഒരു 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 പുറകോട്ടുള്ള ഒരു തിരിഞ്ഞു നോട്ടമില്ല. വിശുദ്ധിയെക്കുറിച്ചുള്ള ഒരു കൺസെപ്റ്റ് നമുക്കില്ല. നമ്മൾ ചിന്തിക്കുന്നത് everything is okay, but everything is not okay. എല്ലാം ഓക്കെ എന്ന് പറയുന്ന ഒരു സമൂഹം. A false assurance of salvation. False assurance, assurance of salvation ഒന്നും അല്ല ഞാനിവിടെ ക്ലാസ് എടുക്കാൻ അതൊന്നും അല്ല ഉദ്ദേശിക്കുന്നത്. എ ഫോൾസ് അഷ്വറൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്ത് കാണിച്ചാലും അങ്ങ് പൊക്കോളൂ എന്നുള്ളൊരു ചിന്ത. അതിപ്പം വ്യാജമായ കൃപ പ്രസംഗിക്കുന്നവർ മാത്രമൊന്നുമല്ല, വിശ്വാസ സമൂഹത്തിൽ തന്നെ, പെന്തിക്കോ സമൂഹത്തിൽ തന്നെ ഇന്ന് നമുക്കൊരു സംശയം പോലും തോന്നുന്നില്ല, ഞാൻ പോകുമോ ഞാൻ പോകുമോ എന്നുള്ള അഷ്വറൻസ് എന്നുള്ളതല്ല ഞാൻ പറയുന്നത്. ഇതെല്ലാം കാണിച്ചാൽ പോകാൻ പറ്റുമോ ഇല്ലയോ എന്നുള്ളൊരു സംശയം പോലും നമുക്കില്ല. നമ്മൾ തന്നെ എല്ലാം അങ്ങ് അക്സെപ്റ്റ് ചെയ്തിരിക്കുകയാണ്. ആകെപ്പാടെ വേണ്ടത് വല്ലപ്പോഴും സമയമുണ്ടെങ്കിൽ, വേറെ പ്രശ്നമൊന്നും ഇല്ലെങ്കിൽ സഭായോഗത്തിന് വരണം, ദശാംശം കൊടുക്കണം. പിന്നെ ഇതിൽ കൂടുതലൊന്നും ഇപ്പം വലിയ അത്യാവശ്യമില്ലാത്തൊരു സ്റ്റേജാണ് വന്നിരിക്കുന്നത്. എങ്ങോട്ട് എന്നാൽ യിരെമ്യാ പ്രവാചകൻ ചോദിക്കുന്നു, നീ ഓർത്തോ ഇതൊക്കെ കാണിച്ചിട്ട് ഒടുക്കം നിങ്ങൾ എന്ത് ചെയ്യും? എല്ലാരും പോകുമെന്നുള്ള ചിന്ത ശരിയല്ല. എല്ലാരും പോകത്തില്ല. IPC ഒരു സെൻട്രൽ കൺവെൻഷൻ ഈ ജനുവരി ഞാൻ പ്രസംഗിച്ചു. വലിയ ആൾക്കൂട്ടം ഉണ്ടായിരുന്നു. അപ്പൊ ഞാനവിടെ പറഞ്ഞൊരു കാര്യമുണ്ട്, എന്താണെങ്കിലും ഇവിടെ മുന്നേ ഇരിക്കുന്ന എല്ലാവരും അങ്ങ് സ്വർഗത്തിൽ പോകുമെന്ന് വിശ്വസിക്കാൻ തക്കവണ്ണം ഒരു വിഡ്ഢിയൊന്നുമല്ല ഞാൻ. അതൊരു ഫാക്റ്റാണ്. ഇവിടെ മുന്നേ ഇരിക്കുന്ന എല്ലാവരും അങ്ങ് സ്വർഗത്തിൽ ചെല്ലുമെന്ന് വിശ്വസിക്കത്തക്ക രീതിയിലുള്ളൊരു വിഡ്ഢിയൊന്നുമല്ല ഞാൻ. സ്വർഗത്തിൽ പോകണമെങ്കിൽ അതിന് ചില ചില നിബന്ധനകളുണ്ട്. ഒരാളെന്നോട് ചോദിച്ചു, ആര് സ്വർഗത്തിൽ പോകും, ആര് സ്വർഗത്തിൽ പോവുകയില്ല, ഇതൊക്കെ പറയുന്ന ആളാ പ്രസംഗം. ഞാൻ പറഞ്ഞു അതാ പ്രസംഗം. കാര്യം യേശു അത് പറഞ്ഞു, ആരൊക്കെ സ്വർഗത്തിൽ പോകും ആരൊക്കെ സ്വർഗത്തിൽ പോകത്തില്ലെന്ന് കർത്താവ് കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾ മത്തായിയുടെ സുവിശേഷം 5-ാം അധ്യായം 6-ാം അധ്യായം 7-ാം അധ്യായം ഒക്കെ ഒന്ന് വായിച്ചു നോക്ക്. ആരൊക്കെ പോകും ആരൊക്കെ പോകത്തില്ലെന്ന് നമ്മൾ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. കർത്താവിന്റെ പ്രസംഗത്തിലെ ഒരു പ്രധാന വിഷയമായിരുന്നു ആര് പോകും ആര് പോകത്തില്ലെന്ന് പറയുന്നത്. സമയമുണ്ടെങ്കിൽ നമുക്ക് അതിനെക്കുറിച്ച് പറയാം, ഇല്ലെങ്കിൽ തന്നെ ആയിക്കോട്ടെ. ഈ 1 കൊരിന്ത്യർ ഞാൻ ഒരു വാക്യം മാത്രം വായിക്കാം. അതിനെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ ചിന്തിക്കുന്ന പല കാര്യം 1 കൊരിന്ത്യർ 6-ാം അധ്യായത്തിലേക്ക് നമ്മൾ വരുമ്പോൾ അതിന്റെ പശ്ചാത്തലം ഞാൻ പറയാം. അതിന്റെ 9ഉം 10ഉം വാക്യം വായിക്കുമ്പോൾ, അന്യായം ചെയ്യുന്നവൻ ദൈവരാജ്യം അവകാശമാക്കയില്ല എന്ന് നിങ്ങൾ അറിയുന്നില്ലയോ? ആരോടാ പറയുന്നത്? അവിശ്വാസികളോടല്ല പറയുന്നത്, കൊരിന്ത്യ സഭയിലെ വിശ്വാസികളോടാ പറയുന്നത്. വിശ്വാസി അന്യായം ചെയ്താൽ അവൻ എവിടെ പോകത്തില്ല? സ്വർഗത്തിൽ പോകത്തില്ല. ഞാനല്ല പറയുന്നത്, അപ്പോസ്തലനായ പൗലോസ് പറഞ്ഞിരിക്കുന്നത് ദൈവവചനത്തിൽ രേഖപ്പെടുത്തി നമ്മുടെ മുമ്പിൽ തന്നിരിക്കുകയാണ്. അന്യായം ചെയ്യുന്നവൻ ദൈവരാജ്യം അവകാശമാക്കയില്ല എന്ന് നിങ്ങൾ അറിയുന്നില്ലയോ? നിങ്ങളെ തന്നെ വഞ്ചിക്കാതിരിപ്പീൻ. അവിടെ പറയുന്ന ഈ പശ്ചാത്തലം തന്നെ ഒന്ന് ആലോചിച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഉദ്ദേശിക്കുന്ന, നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ വലിയ തെറ്റായിട്ടൊന്നും നമുക്ക് തോന്നത്തില്ല. അവിടെ തുടങ്ങുന്നത് തന്നെ, നിങ്ങൾ ഒരുത്തനും മറ്റൊരുത്തനോടൊരു കാര്യമുണ്ടെങ്കിൽ വിശുദ്ധന്മാരുടെ മുമ്പാകെയല്ല അഭക്തരുടെ മുമ്പിൽ വ്യവഹാരത്തിന് പോകുവാൻ തുനിയുന്നുവോ? കേസ് കൊടുക്കുന്നത് ശരിയാണോ തെറ്റാണോ? അതിനെക്കുറിച്ചുള്ള ഡിസ്കഷൻ ഇപ്പം നടത്താൻ അതല്ലല്ലോ, സമയമില്ലാത്തതുകൊണ്ട്. പക്ഷെ പോൾ പറയാണ്, എടാ നിന്നോട് ആര് പറഞ്ഞു നിനക്കെതിരെ ഒരുത്തൻ അന്യായം ചെയ്താൽ ഉടനെ കൊണ്ടുപോയി കേസ് കൊടുക്കാൻ? അത് രണ്ടുപേരും അവിടെ എഴുതിയിരിക്കുന്നത്, വിശുദ്ധന്മാർ ലോകത്തെ വിധിക്കുമെന്ന് നിങ്ങൾ അറിയുന്നില്ലയോ? ലോകത്തെ നിങ്ങൾ വിധിക്കുമെങ്കിൽ ഏറ്റവും ചെറിയ സംഗതികളെ വിധിപ്പാൻ നിങ്ങൾ അയോഗ്യരോ? നിങ്ങൾ ദൂതന്മാരെ വിധിക്കുമെന്നാണല്ലോ നിങ്ങൾ പറയുന്നത്. ഞാനങ്ങ് നമ്മുടെ ഭാഷ പറയുകയാണ്. ഈ ഐഹിക കാര്യങ്ങൾ എത്രയധികം. എന്നാൽ താഴെ അഞ്ചാമത്തെ വാക്ക്, നിങ്ങൾക്ക് ലജ്ജയ്ക്കായി ഞാൻ ചോദിക്കുന്നു, ഇങ്ങനെ സഹോദരന്മാർക്ക് മധ്യേ കാര്യം തീർപ്പാൻ പ്രാപ്തിയുള്ള ഒരു ജ്ഞാനിയും നിങ്ങളുടെ ഇടയിൽ ഇല്ലയോ? അല്ല, സഹോദരൻ സഹോദരനോട് വ്യവഹരിക്കുന്നു, അതും അവിശ്വാസികളുടെ മുമ്പിൽ തന്നെ. ഞാനിത് പറയുന്നതെന്നു ചോദിച്ചു കഴിഞ്ഞാൽ, അന്യായം ചെയ്യുന്നവെന്ന് പറയുമ്പോഴത്തേക്ക് നമ്മുടെ മനസ്സിൽ വലിയ വലിയ കാര്യങ്ങളൊന്നും വരണ്ട. ഇവിടെ നടക്കുന്നത് ചില്ലറ കാര്യമാണ്. നിങ്ങൾക്ക് തമ്മിൽ വ്യവഹാരം ഉണ്ടാകുന്നത് തന്നെ കേവലം പോരായ്മയാകുന്നു. അതിനു പകരം നിങ്ങൾ അന്യായം സഹിച്ചു കൊള്ളാത്തത് എന്ത്? നിങ്ങൾ നഷ്ടം ഏറ്റുകൊള്ളാത്തത് എന്ത്? ഇതൊക്കെ വായിച്ചിട്ടുണ്ടോ? ചിലപ്പം വേദപുസ്തകത്തിൽ ചില വാക്യങ്ങൾ പറയും, അങ്ങനെ ബൈബിൾ എഴുതിയിട്ടുണ്ടോ ബ്രദറെ എന്ന് ചോദിക്കും. വായിക്കത്തില്ല. അവിടെ ചോദിക്കുകയാണ്, നിങ്ങൾ അന്യായം ചെയ്യുകയും നഷ്ടം വരുത്തുകയും ചെയ്യുന്നു, അതും സഹോദരന്മാർക്ക് തന്നെ. അന്യായം ചെയ്യുന്നവൻ ദൈവരാജ്യം അവകാശമാക്കയില്ല എന്ന് നിങ്ങൾ അറിയുന്നില്ലയോ? ഇവിടെ കേസ് കൊടുക്കുന്നതിനെ കുറിച്ച് മുമ്പ് തന്നെ പറയാണ്. കേസ് കൊടുക്കാൻ ഒരു കാരണമുണ്ടായി. ആ കാരണം വെച്ചുകൊണ്ട് അന്യായം ചെയ്ത, ഞാൻ ചിലപ്പോൾ ഇതിന് ഒരു ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ, ഒരാൾ എന്നോടൊരു 50,000 അല്ലെങ്കിൽ 1 ലക്ഷം രൂപ കടം വാങ്ങിച്ചെന്ന് വെക്കുക. ഒരു സഹോദരൻ വന്നിട്ട് പറഞ്ഞു 1 ലക്ഷം രൂപ കടം തരണമെന്ന് പറഞ്ഞു. അവൻ്റെ പ്രയാസം കണ്ടുകൊണ്ട് ഞാൻ 1 ലക്ഷം രൂപ കടം കൊടുത്തു. കടം കൊടുത്തു കഴിഞ്ഞ് ഞാൻ കുറേ നാൾ കഴിഞ്ഞപ്പോൾ തിരിച്ച് ചോദിച്ചു, ബ്രദറെ അതിങ്ങ് തിരിച്ചു കിട്ടിയില്ലല്ലോ, ഇപ്പം ബ്രദറിന് അത്രയും വലിയ പ്രയാസമൊന്നുമില്ല, അന്ന് പ്രയാസപ്പെട്ടപ്പോഴാണല്ലോ ഞാൻ തന്നത്. എന്ന് പറഞ്ഞാൽ തരാം ബ്രദറെ, തരാം, എൻ്റെ കയ്യിൽ ഇപ്പോഴില്ല, ഞാൻ തരാം. അപ്പം കുറച്ച് നാൾ ഞാൻ പിന്നെയും വെയിറ്റ് ചെയ്തു. വെയിറ്റ് ചെയ്തപ്പോൾ അവൻ തന്നില്ല. അത് കഴിഞ്ഞപ്പോൾ എൻ്റെ ഭാര്യയ്ക്ക് അസുഖമായിട്ട് ആശുപത്രിയിലായി. ഡോക്ടറെ കാണിച്ചു. ബില്ല് വന്നപ്പോൾ എനിക്ക് ബില്ല് കൊടുക്കാൻ നേരമില്ല. അന്നേരം ഞാൻ ചെന്നിട്ട് ചോദിച്ചു, ബ്രദറെ ബില്ല് കൊടുക്കേണ്ട സമയമായി, ആ പൈസ ഇങ്ങ് തരണേ എന്ന് പറഞ്ഞു. തരാം ബ്രദറെ, പക്ഷെ എൻ്റെ കയ്യിൽ ഇപ്പോഴ് ഇല്ല. പക്ഷെ പിറ്റേ ദിവസം അവനൊരു BMW വിലയ്ക്ക് വാങ്ങിച്ചു നോക്കുക, എൻ്റെ കാശ് തന്നുമില്ല, BMW വാങ്ങിച്ചു. അപ്പൊ എനിക്ക് മനസ്സിലായി ഇവന് കാശ് തരാൻ അവൻ പ്ലാൻ ചെയ്തിട്ടില്ല, അല്ലാതെ അവന് തരാനില്ലാഞ്ഞിട്ടല്ല. ഈ കാര്യം നമ്മളിൽ ഒരാളോട് വന്നിട്ട് പറയാ, ഇതാ ബ്രദറെ ഇപ്പോഴത്തെ സ്റ്റേജ് എന്ന് പറഞ്ഞാൽ നമ്മളെന്താ പറയും? കേസ് കൊടുക്കണം ബ്രദറെ, അല്ലാതെ എന്തോന്ന് തോന്നിയാസം കാണിക്കുന്നു. ഇതെല്ലാം നമ്മൾ പറയത്തുള്ളൂ, ഇതെല്ലാം പറയത്തുള്ളൂ.
നമ്മളാണെങ്കിലും ഇത് തന്നെ പറയത്തുള്ളൂ. പക്ഷെ പോൾ ചോദിക്കുക, നിന്നോട് ആര് പറഞ്ഞു നീ നഷ്ടം സഹിച്ചു കൊള്ളാത്തത് എന്ത്? വേദപുസ്തകം നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെ അത്ര ഈസി ഒന്നുമല്ല അനുസരിക്കാൻ. വേദപുസ്തകം അനുസരിക്കണമെങ്കിൽ ഇച്ചിരി പ്രയാസമാണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, അന്യായം ചെയ്യുന്നവൻ ദൈവരാജ്യം അവകാശമാക്കിയില്ലെന്ന് പറയുമ്പോഴത്തേക്ക് നമ്മൾ വലിയ വലിയ കാര്യമൊന്നും ആലോചിക്കണ്ട. ഒരുത്തന്റെ കാശ് വാങ്ങിച്ചിട്ട് തിരിച്ചു കൊടുക്കാനുണ്ടായിട്ട് തിരിച്ചു കൊടുത്തില്ലെങ്കിൽ അത് അന്യായമാണ്. അവനും എവിടെ പോകത്തില്ല, സ്വർഗത്തിൽ പോകത്തില്ലെന്നാ പറഞ്ഞിരിക്കുന്നത്. സ്വർഗത്തിൽ പോകത്തില്ല, ഞാനല്ല പറഞ്ഞത്, വേദപുസ്തകത്തിൽ എഴുതിയിരിക്കുകയാണ്, നിന്റെ സഹോദരന് നഷ്ടം വരുത്തുന്ന നീ എവിടെ പോകത്തില്ല, ദൈവരാജ്യത്തിൽ പോകത്തില്ല. തിരിച്ചുകൊണ്ട് നീ അത് സഹിക്കണമെന്നാ പറയുന്നത്. പറയുന്ന കാര്യം അനുസരിച്ചാ മതി. ആരും ആമേൻ പറയുന്നില്ലല്ലോ. ഇപ്പൊ ഇത് ചാടാനും തുള്ളാനും ഉള്ളത്. എനിക്കിപ്പോ ആമേൻ പറഞ്ഞ് എനിക്കിപ്പോ ഏലായിട്ട് തരേണ്ട കാര്യമൊന്നുമില്ല. നിങ്ങൾ ആരും ആമേൻ പറഞ്ഞില്ലെന്ന് പറഞ്ഞുകൊണ്ട് എനിക്ക് പ്രസംഗത്തിന് ബുദ്ധിമുട്ടൊന്നുമില്ല. അത് കേട്ടാലേ എനിക്ക് അടുത്ത വാക്ക് വരത്തുള്ളൂ നിങ്ങൾ ചിന്തിക്കണ്ട. പക്ഷെ ഞാൻ പറഞ്ഞത് ഇതാണ്, ചെറിയ കാര്യങ്ങളിൽ പോലും അന്യായം ചെയ്യുന്നവൻ എന്ത് ദൈവരാജ്യം അവകാശമാക്കിയില്ല. കാര്യം അവൻ മനഃപൂർവമായിട്ട് സഹോദരനെ വഞ്ചിക്കുന്ന ഒരുത്തൻ ദൈവരാജ്യത്തിൽ കടക്കയില്ല എന്ന് കൃത്യമായി പറയുന്നു. നിങ്ങളെ തന്നെ വഞ്ചിക്കാതിരിപ്പീൻ. ഇതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഫോൾസ് അഷ്വറൻസ് ഓഫ് സാൽവേഷൻ എന്ന് പറയാനുള്ള കാര്യം ഇതാണ്. നമ്മളെ സ്വയവഞ്ചന, നമ്മൾ ചിന്തിക്കുന്നത് ഇതൊക്കെ കാണിച്ചേച്ച് നമ്മളങ്ങ് പോകുമെന്ന. എന്നാൽ ഒരു കാര്യം മനസ്സിലാക്കണം, പോകത്തില്ല. സഹോദരനെ വഞ്ചിക്കുന്നവൻ ദൈവരാജ്യത്തിൽ പോകത്തില്ല. നമ്മളെ തന്നെ വഞ്ചിക്കരുത്, നിങ്ങളെ തന്നെ വഞ്ചിക്കാതിരിപ്പീൻ. ദുർനടപ്പുകാർ, വിഗ്രഹാരാധികൾ, വ്യഭിചാരികൾ, സ്വയഭോഗികൾ, പുരുഷകാമികൾ, കള്ളന്മാർ, അത്യാഗ്രഹികൾ. ബാക്കിയുള്ളതൊക്കെ നമുക്ക് പെട്ടെന്ന് അങ്ങ് പറഞ്ഞു പറഞ്ഞ് വായിച്ചു പോകാൻ പെട്ടെന്ന്. അത്യാഗ്രഹികൾ, എനിക്കുള്ളതൊക്കെ മതി ബ്രദറെ, എനിക്കിനി കൂടുതലൊന്നും വേണ്ട എന്ന് പറയുന്നവന് അത്യാഗ്രഹമില്ല. എനിക്ക് ബ്രദറെ എത്രയും കൂടുതൽ സമ്പാദിക്കാൻ മോഹമുള്ളവൻ പോലും ദൈവരാജ്യത്തിൽ പോകത്തില്ലെന്നാ പറയുന്നത്. അത്യാഗ്രഹികൾ, എനിക്ക് കിട്ടേണ്ടതല്ലാത്ത കാര്യങ്ങൾ ആഗ്രഹിക്കുന്നവൻ, എനിക്ക് ന്യായമായി ലഭിക്കേണ്ട കാര്യങ്ങളല്ലാതെ കൂടുതൽ ആഗ്രഹിക്കുന്നതിനെയാണ് അത്യാഗ്രഹം എന്ന് പറയുന്നത്. അല്ല തോന്നുന്നു. അത്യാഗ്രഹികൾ, മദ്യപന്മാർ, വാവിഷ്ഠാണക്കാർ, പിടിച്ചുപറിക്കാർ എന്നിവർ ദൈവരാജ്യം അവകാശമാക്കയില്ല. ഇത് ഞാൻ വേദപുസ്തകത്തിലെ ഒരു ചെറിയ വേദഭാഗമാണ് വായിച്ചത്. ഇതുപോലെയുള്ള ധാരാളം വേദഭാഗങ്ങളുണ്ട് ആരൊക്കെ സ്വർഗത്തിൽ പോകും ആരൊക്കെ സ്വർഗത്തിൽ പോകത്തില്ല എന്ന് പറയുന്നത്. ഗലാത്യ ലേഖനം 5-ാം അധ്യായത്തിന്റെ 19 വാക്യങ്ങളൊക്കെ ജഡത്തിന്റെ പ്രവൃത്തികളെ കുറിച്ച് പറഞ്ഞിട്ട് അവിടെ പറയുന്ന ഭാഗങ്ങളൊക്കെ വളരെ ലളിതമായിട്ട് നമ്മൾ തോന്നും. ഞാൻ ആദ്യമൊക്കെ പണ്ടൊക്കെ പ്രസംഗിക്കുമ്പോൾ പറയുകയാണ്, ഇതിലേതെങ്കിലും നമ്മളിലുണ്ടോ എന്ന് നമ്മളൊന്ന് നോക്കണം, ഇതിലേതെങ്കിലും നമ്മളിലുണ്ടോ എന്ന്. ഇപ്പൊ ഞാൻ വന്നു വന്ന് പറയുന്നത് അങ്ങനല്ല, ഇതിലേതെങ്കിലും നമുക്കില്ലയോ എന്ന് നമ്മളൊന്ന് നോക്കണമെന്നാണ് അവിടെ പറയുന്നത്. ജഡത്തിന്റെ പ്രവൃത്തികളോ ദുർനടപ്പ്, അശുദ്ധി, ദുഷ്കാമം, വിഗ്രഹാരാധന, ആഭിചാരം, പാക്ക, പിണക്കം, ജാരശങ്ക, ക്രോധം, ശാഠ്യം, ദ്വന്ദ്വപക്ഷം, ഭിന്നത, അസൂയ, മദ്യപാനം, വെറിക്കൂത്ത് മുതലായവ. ഇത്രയും മാത്രമൊന്നുമല്ല, ലിസ്റ്റ് നീളുന്നു. ഈ വക പ്രവർത്തിക്കുന്നവർ ദൈവരാജ്യം അവകാശമാക്കുകയില്ല. എടാ, പക, പിണക്കം, ക്രോധം, ശാഠ്യം, ഇതുള്ള ഇങ്ങനെ പകയുള്ളവൻ പോലും, സഹോദരനെ പകയ്ക്കുന്നവൻ പോലും എവിടെ പോകത്തില്ല? ദൈവരാജ്യത്തിൽ പോകത്തില്ല എന്ന് പറഞ്ഞിരിക്കുന്നത് നമ്മൾ എന്താ ശ്രദ്ധിക്കാത്തത്? ക്രോധം, ശാഠ്യം, പിണക്കം. പിണക്കമൊക്കെ ഇത്രയും വലിയ പാപമാണോന്ന് നമുക്കറിയത്തില്ലായിരുന്നു. സഹോദരന്മാരോട് പിണങ്ങിയിരിക്കുക, എന്നിട്ട് വന്ന് തിരുവത്താഴം എടുക്കുക, പിന്നെ ചിന്ത എന്താ? ഓ, അങ്ങ് പോകും ബ്രദറെ. പോകത്തില്ല. ഞാൻ കൃത്യമായിട്ട് വേദപുസ്തകത്തിന്റെ അടിസ്ഥാനത്തിൽ പറയുന്നു, പോകത്തില്ല. ഇതെല്ലാം കാണിച്ചേച്ച് നിങ്ങളെ തന്നെ വഞ്ചിക്കാതിരിപ്പിൻ. ഇന്നത്തെ ഏറ്റവും വലിയ പ്രശ്നം സ്വയവഞ്ചനയാണ്. ഞാൻ എന്നെ തന്നെ വഞ്ചിക്കുകയാണ്. ഞാൻ ചിന്തിക്കുന്നു അങ്ങ് ചെല്ലുമെന്ന്, പക്ഷെ അങ്ങനെ ചെല്ലത്തില്ല. നമ്മളെ തന്നെ വഞ്ചിക്കാതിരിക്കുക. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് a false assurance of salvation ഇന്നത്തെ പ്രശ്നം. നമ്മൾ ചിന്തിക്കുന്നു no problem, I will reach there. സ്വയം വഞ്ചിക്കുന്ന അവസ്ഥ.